VishnuShaliniയുടെ നാളത്തെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ സത്യഭാമ വിഷ്ണുവിനെ കൊണ്ടുപോയ ആ ഒരു വിഷമത്തിൽ ഫോൺ എടുത്ത് മുന്നേ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഷൺമുഖദാസിനെ വിളിക്കുകയാണ്. ഒരിക്കൽ വിഷ്ണുവിനെ ലോക്കപ്പിലെ ജയിലിലായപ്പോൾ നേരിട്ട് മന്ത്രി പോയി ഇറക്കിയില്ല, പിന്നെ ആ ആഭ്യന്തരമന്ത്രിയെ തന്നെ വിളിക്കുകയാണ്. അന്നേരം ഷൺമുഖദാസെ സത്യഭാമയാണെന്ന് പറയുമ്പോൾ പറയൂ സത്യമേന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ മകൻ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ എന്തിനാന്ന് മന്ത്രി ചോദിക്കുകയാണ്. അന്നേരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മകൻ വിഷ്ണു പോലീസ് സ്റ്റേഷനിൽ കാല് കുത്താനായിട്ട് പാടില്ല, അവനെ അതിനു മുന്നേ ഇറക്കണം എന്ന് പറയുമ്പോൾ മന്ത്രി പറയുകയാണ് ഭരണമൊക്കെ പോയില്ലേ, നമ്മളിപ്പോൾ പ്രതിപക്ഷത്താണ് എന്ന് പറയുകയാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം മന്ത്രിയായിട്ടൊക്കെ ഇരുന്ന ആളല്ലേ ചോദിക്കുകയാണ്. അന്നേരം ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ ഇരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ഇറങ്ങിയതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാട്ടം നടക്കുകയാണ്. അപ്പോൾ സത്യഭാമ ചോദിക്കുന്നുണ്ട് ഏതെങ്കിലും പോലീസ് മേധാവിയോടൊന്ന് വിളിച്ചു പറയാൻ പറ്റുമോ എന്ന്. അന്നേരം അതും പറ്റില്ല, പോലീസ് സേനയിൽ തന്നെയാണ് എനിക്ക് കൂടുതൽ ശത്രുക്കളുള്ളത്. പിന്നെ പോലീസ് സ്റ്റേഷനിലെ ഒരു SIയോട് പോലും വിളിച്ചു പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല, അവരെ പേടിച്ചിട്ടാണ് ഞാൻ പുറത്ത് തന്നെ ഇറങ്ങുന്നത് പോലും, ഏതെങ്കിലും കേസിൽ കൊടുക്കുമോ എന്നൊക്കെയാണ് പേടി. പിന്നെ ഏതെങ്കിലും ഒരു നല്ല വക്കീലിനെ വെക്കുക, നടന്നു പോകുന്ന പ്രതികളെ ചുമന്നു കൊണ്ടുവരുന്ന ഏർപ്പാടാണ് ഇപ്പോൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. വേറൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ വെക്കുകയാണ് സത്യാമ്മയെന്ന് പറഞ്ഞ് അവിടെ മന്ത്രി അവിടെ കൈയൊഴിയുകയാണ്. മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഷൺമുഖദാസ് സത്യഭാമയെ കൈയൊഴിയുകയാണ്. അന്നേരം വരെ ഒരു ധൈര്യമുണ്ടായിരുന്ന ഭാമ അങ്ങ് ആകെ വിയർത്ത് ഇരിക്കുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ. ഈ സമയത്ത് അവിടേക്ക് അർജുൻ എത്തുന്നുണ്ട്. അന്നേരം അർജുൻ കാറിൽ നിന്നിറങ്ങി എന്താ അച്ഛാ പോലീസൊക്കെ എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് അർജുൻ പറയുകയാണ്. ഭാമയോട് വരുന്ന അർജുനാണെങ്കിൽ ആകെ അങ്ങ് ചൂടാവുന്നുണ്ട്. സത്യാമ്മേ, നമുക്ക് വിഷ്ണുവിനെ ഇറക്കണ്ടേ, നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ടാണോ വിഷ്ണുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയതെന്നും പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് അർജുൻ. അർജുനാണെങ്കിൽ നിയമവശങ്ങളും ഒക്കെ പറയുകയാണ്. തോക്കിൻ്റെ ലൈസൻസ് ഇന്നലെ വരെ ഉണ്ടായിരുന്നല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കുകയല്ലേ ചെയ്യേണ്ടത്, അതിനിങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എന്നെ അറിയിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വെപ്രാളത്തിനിടയിൽ അതൊക്കെ മറന്നുപോയി മോനെ, നമ്മൾ ആദ്യം പിന്നെ ഭാമയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നത്, അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ പാതി ധൈര്യമൊക്കെ ചോർന്നു പോയി എന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്, പോലീസുകാരിങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ വെറും കക്ഷികളെ അങ്ങ് പിന്നെ കരുതിക്കൂട്ടി ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കും, തിരിച്ച് നിയമം അങ്ങോട്ട് ചോദിച്ചാൽ അവരുടെ പത്തിയൊക്കെ താനെ താന്നോളും. എന്തുകൊണ്ടാണ് പിന്നെ വക്കീലന്മാരെ പോലീസും എല്ലാവരും പേടിക്കുന്നത്? നിയമം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. വീട്ടിലൊരു വക്കീലുണ്ടായിട്ടും അതിൻ്റെ വില നിങ്ങൾ ആരും തന്നില്ലല്ലോ, പിള്ളച്ചേട്ടാ നിങ്ങൾക്കെങ്കിലും ഒരു നിയമവശം പറയാമായിരുന്നില്ലേ ചോദിക്കുമ്പോൾ അത് കുഞ്ഞേന്ന് പറഞ്ഞ് പിള്ളയും തപ്പുകയാണ്. തുടർന്ന് അർജുൻ്റെ ആ ദേഷ്യത്തിൽ മോനെ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ ഇരിക്കുകയാണ്. തുടർന്ന് ഈ കുട്ടി, ശ്യാമയുടെ കുട്ടി ചോദിക്കുകയാണ്, അർജുൻ അങ്കിളിന് പോലീസിനെ പേടിയില്ലേ എന്ന്. അന്നേരം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മുട്ട കുത്തി അർജുൻ ഇരിക്കുന്നുണ്ട്. അന്നേരം തെറ്റ് ചെയ്യാതെ എന്തിനാ മോളെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എങ്കിൽ അങ്കിൾ പോയി എൻ്റെ വല്യച്ഛനെ കൂട്ടിക്കൊണ്ട് വരുമോ, വല്യച്ഛൻ നല്ല കുട്ടിയാണെന്ന് പോലീസുകാരുടെ പറയുമോ, എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ആ കുഞ്ഞിൻ്റെ ആ ഒരു വിഷമം കണ്ടിട്ട് എല്ലാവർക്കും അങ്ങ് സങ്കടമാവുകയാണ്, ഭാമയ്ക്കും രാഘവൻ നായർക്കും.
ശ്യാമയ്ക്കും പൊന്നിക്കും പിള്ളയ്ക്കും ഒക്കെ. അന്നേരം കൂട്ടിക്കൊണ്ടുവരാം, അങ്കിള് പോയി വല്യച്ഛനെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ നെറ്റിയിലേക്ക് ഒരു മുത്തമൊക്കെ അർജുൻ കൊടുക്കുകയാണ്. എന്നിട്ട് സത്യമേ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. തുടർന്ന് പോകാമെന്ന് പറഞ്ഞ് ഭാമ എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കാട്ടിലെ ഒരു സീനാണ്. വൈരമുത്തു എന്ന് പറയുന്ന ഒരു കൗണ്ടർ, മരം മുറിക്കുന്ന കൗണ്ടറാണ്. പുള്ളി ആൾക്കാരെ കൊണ്ട് മരമൊക്കെ മുറിച്ചിട്ട് വണ്ടിയിലേക്ക് ലോഡ് കയറ്റുകയാണ്. അത് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാം റെഡിയാന്ന് ചോദിക്കുമ്പോൾ അവർ ഉവ്വ് വണ്ടി എടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കുറച്ച് ഫോറസ്റ്റ് ഓഫീസേഴ്സും അല്ലെങ്കിൽ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഓഫീസറും കുറേ പോലീസുകാരും കൂടി വരികയാണ്. അന്നേരം കൗണ്ടറോട് പറയുന്നുണ്ട് ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന്. അന്നേരം എന്ത് പ്രശ്നമാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട് മരം മുറിക്കാനുള്ള ലൈസൻസ് 3 മാസം മുന്നേ കഴിഞ്ഞു, അപ്പോൾ ഇവിടെ നിന്ന് ലോഡ് ഇറക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ താൻ എന്നോടാണോ പറയുന്നത്? ലൈസൻസൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ നിന്ന് ചന്ദനവും ഈട്ടിയും പിന്നെ തേക്കുമൊക്കെ ഒരുപാട് പോയിട്ടുണ്ടല്ലോ, അതിനൊക്കെയുള്ള കൈക്കൂലി തൻ്റെ അണ്ണാക്കിലേക്ക് ഞാൻ തരുമല്ലോ, പിന്നെ ഇപ്പം എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ പോലീസുകാരാണെങ്കിൽ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ആകെ ഒരു പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം പുതിയൊരു ഓഫീസർ ചാർജ് എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഈ ശാലിനി ഇങ്ങനെ വണ്ടിയിൽ വരുന്നതും പേനയൊക്കെ കുത്തിപ്പിടിച്ചിരിക്കുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. അന്നേരം അതേതാ ഒരു പുതിയ ഓഫീസർ, പിന്നെ ഇന്റലിജൻസോ വിജിലൻസോ പിന്നെ ഡൽഹിയിൽ നിന്നൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോൾ താൻ ആളെ പറയണോ എന്ന് പറയുകയാണ്. അന്നേരം അതെന്നും പറഞ്ഞ് സുബ്രഹ്മണ്യം തപ്പുന്നേ ഉള്ളൂ, പേര് പറയുന്നില്ല. അന്നേരം വായിന്ന് പുറത്ത് പറയാൻ പറ്റാത്ത പേരാണെങ്കിൽ താൻ പറയണ്ട, ഈ വൈരമുത്തു കൗണ്ടർ എല്ലാം ഒരുപാട് കണ്ടിട്ടുള്ളൂ, ഞാൻ നേരിട്ട് കണ്ടോളാം, താൻ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ലോറി കയറി മറ്റുള്ളവരോടൊപ്പം ഈ ലോഡുമായിട്ട് പോകുന്നുണ്ട്. അന്നേരം ഈ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഫോറസ്റ്റ് ഓഫീസർ ആകെ പേടിച്ചിരിക്കുമ്പോൾ കോൺസ്റ്റബിൾമാർ ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാ ഇത്ര പേടിക്കുന്നത്, പുലിയൊന്നും അല്ലല്ലോ ഇറങ്ങിയിരിക്കുന്നതെന്ന്. അന്നേരം പുലിയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എൻ്റെ പഴനി ഉണ്ടാവാ ഇവരെ കാത്തോണേന്ന് പറഞ്ഞ് അവർ നിൽക്കുകയാണ്. തുടർന്ന് ഈ ലോറിയും ലോഡുമൊക്കെ ആയിട്ട് പോകുമ്പോൾ ഡ്രൈവറും കൂടെ ഇരിക്കുന്ന ആളുകളൊക്കെ കൗണ്ടറോട് ചോദിക്കുന്നുണ്ട്, എന്താ ഓഫീസർ എന്ന് ചോദിക്കുമ്പോൾ കാടിളക്കി വരുന്ന ഒറ്റയാനെയും പുലിയെയും പിന്നെ കാട്ടുപോത്തിനെയും മൂർഖനെയും ഒക്കെ ഈ വൈരമുത്തു കൗണ്ടർ കൂട്ടിലടച്ചിട്ടുണ്ട്, പിന്നെയാണ് എന്താ ഓഫീസർ എന്നും പറഞ്ഞ് കളിയാക്കുകയാണ് ഈ വണ്ടി ഓടിച്ചു പോകുന്നത്. തുടർന്ന് ആ കാട്ടുവഴിയിലൂടെ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ശാലിനി ഒരു ആ കാട്ടുവഴിയുടെ സെൻറ്ററിലായിട്ട് കസേരയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, തിരിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തുടർന്ന് ഡ്രൈവർ ശാലിനി ഇരിക്കുന്ന കാണുകയാണ്. അന്നേരം അയ്യാ ഒരു ലൂസ് പെണ്ണ് എന്ന് പറയുമ്പോൾ ഹോൺ ബോർഡറാന്ന് പറയുകയാണ്. തുടർന്ന് നീട്ടി ഹോൺ അടിക്കുമ്പോഴും ശാലിനി തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. തുടർന്ന് ശാലിനിയുടെ തൊട്ട് പിന്നിലായിട്ട് കൊണ്ടുവന്ന് വണ്ടി നിർത്തുകയാണ്. വീണ്ടും കൗണ്ടർ ഹോൺ അടിക്കാൻ പറയുമ്പോൾ അവർ നീട്ടി ഹോൺ അടിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിക്ക് ഒരു കുലുക്കവുമില്ല. ശാലിനി അങ്ങനെ ഇരുന്ന് എന്തോ ഫയലിലിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് അഹങ്കാരി എന്നും പറഞ്ഞ് ഈ കൗണ്ടറാണെങ്കിൽ ചാടി ഇറങ്ങിയിട്ട് പിന്നെ നടു റോഡിലാണോ നിന്റെ വായനയും പഠിത്തവും സർക്കസ് അഭ്യാസം എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിന്റെ തന്തയുടെ വകയാണോ എന്നൊക്കെ അങ്ങനെ ചോദിക്കണം, ആരാടി നീ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി വിഷ്ണു IAS എന്നിങ്ങനെ ശാലിനി തിരിഞ്ഞു നോക്കാതെ പറയുകയാണ്. അന്നേരമാണ് പറയുന്നത്, വിഷ്ണു ആയാലും ബ്രഹ്മാവായാലും നടു റോഡിലാണോ അഭ്യാസം, ഇത് നിന്റെ തന്തയുടെ വകയാണോ എന്നൊക്കെ ഇയാൾ ചോദിക്കുകയാണ്. അന്നേരം പാലക്കാട്ടുകാരനായ തമിഴ്നാട്ടുകാരനായ അയ്യരുടെ മകന് കൗണ്ടറുടെ വേഷം ഫാൻസി ഡ്രസ്സ് കെട്ടി ഇവിടെ ഇങ്ങനെ ലോഡ് കടത്താമെങ്കിൽ ഒരു കേരള സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസണായ എനിക്ക് ഇവിടെ ഇരുന്ന് പിന്നെ എഴുത്തും വായനയും ചെയ്യാം എന്നിങ്ങനെ പറയുമ്പോൾ കൗണ്ടർ ഒന്ന് ചമ്മുകയാണ്. അരികും മൂലയുമൊക്കെ അറിഞ്ഞുകൊണ്ട് ഈ വൈരമുത്ത് കൗണ്ടറോട് കളിക്കാൻ നിൽക്കല്ലേ, ലൈസൻസ് ഉണ്ടായിട്ട് തന്നെയാണ് ഞാനിവിടെ നിന്ന് ലോഡ് കടത്തുന്നതെന്ന് പറയുമ്പോൾ അതിന് വേണ്ട പേപ്പറൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഫയലുകളിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ഫയൽ തന്നെയാണ് ഈ ശാലിനി ഇവിടെ നട റോഡിൽ നിന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൗണ്ടറേ എന്ന് പറയുകയാണ്. അന്നേരം നീ എന്ത് ചെയ്യുമെന്നിങ്ങനെ, ഒപ്പോ നീയാണോ ആ സുബ്രഹ്മണ്യ സാറ് പറഞ്ഞ ആഫീസർ എന്ന് പറഞ്ഞ് ഈ വൈരമുത്ത് കൗണ്ടർ കളിയാക്കുകയാണ്. നീ വിജിലൻസിൽ നിന്നോ ഫോറസ്റ്റിൽ നിന്നോ എവിടെ നിന്നാണ് വന്നതെങ്കിലും അവിടെ തൊട്ടങ്ങ് തിരിച്ചു പോയേക്കണം, നീ നിന്നെയൊന്നും ഒരു ചുക്കും ചെയ്യാനായിട്ട് സാധിക്കില്ല, നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ പരിപാടി ഞാൻ തുടങ്ങിയതാണ് എന്ന് പറയുമ്പോൾ ആ ലൈസൻസ് 3 മാസം മുന്നേ കട്ടായതല്ലേ, ചന്ദനമൊഴികളുള്ള ഏത് തടിയും കടത്താനുള്ള ലൈസൻസ് കട്ടായതാണ്, കൃത്യമായ ഡേറ്റൊക്കെ ഇവിടെ ശാലിനി പറയുകയാണ്. അന്നേരം ചെറുതായിട്ടൊന്ന് കൗണ്ടർ പരിഭ്രമിക്കുന്നുണ്ടെങ്കിലും പറയുന്നുണ്ട്, ഓ അപ്പോൾ പിന്നെ ഇത് കടത്താൻ പറ്റില്ലെന്നാണ് പറയുന്നതല്ലേ, ലൈസൻസൊക്കെ കഴിഞ്ഞത് തന്നെയാണ്. പിന്നെ നിൻ്റെ അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാം, ലൈസൻസ് ഇല്ലാതെയും ഞാനിവിടെ നിന്ന് തടിയൊക്കെ കടത്തുക തന്നെ ചെയ്യും. ആദിവാസികളെ വെട്ടിച്ചും പട്ടയമില്ലാത്ത ഭൂമിയിൽ നിന്നും ഒരുപാട് ചന്ദനവും ഈട്ടിയും തേക്കും ഒക്കെ കടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടികളുടെ തിരിമറി ഞാൻ നടത്തിയിരിക്കുന്നത്. നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ശാലിനി അത് ചെയ്യുക തന്നെ ചെയ്യും. ഈ വണ്ടി, ഈ ലോഡും വണ്ടിയും അടക്കം ഞാൻ സീസ് ചെയ്യുകയാണ്. പിന്നെ നിങ്ങളെ വൈരമുത്ത് കൗണ്ടറെ ഞാൻ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അതൊന്നും സീസ് ചെയ്യാന്ന് വെച്ചാൽ കണ്ടു കെട്ടുക എന്നല്ലേ അർത്ഥം. നീ ലോഡും വണ്ടിയൊക്കെ ഇവിടെ നിന്ന് കെട്ടി വലിച്ചുകൊണ്ട് പോകുമോ? പിന്നെ ഈ വണ്ടി പിന്നെ എന്നെ പിന്നെ ഒതുക്കാനായിട്ട് നിങ്ങളുടെ പോലീസിൻ്റെ സാധാ ലോക്കപ്പൊന്നും പോരാ, അതൊന്നും കൊച്ചിനെ കൊണ്ട് പറ്റിയില്ല, നേരം ഇരുട്ടുകയാണ്, പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്ക്, കാടും ഈ വൈരമുത്തുവും സന്ധ്യയായി കഴിഞ്ഞാൽ സ്വഭാവം അങ്ങോട്ട് മാറും എന്ന് പറഞ്ഞ് ആകെ അങ്ങ് ദേഷ്യത്തിലങ്ങ് വരട്ടുകയാണ് ശാലിനിയെ. പക്ഷെ ശാലിനി ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുകയാണ്. നീ ഇവിടെ നിന്ന് വണ്ടി ഇങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നാല് പാടും നിന്നും കുറേ ഗുണ്ടകൾ കത്തിയും വെട്ടുകത്തിയും വടിവാളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓടി വരികയാണ്. അതിനുശേഷം ഈ ശാലിനിക്ക് ചുറ്റും അങ്ങ് നിൽക്കുകയാണ്. ശാലിനി ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ കണ്ണിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവരൊക്കെ ആരാണെന്ന് നിനക്കറിയാമോ? കാഴ്ചയിൽ കണ്ടാലും മരംവെട്ടുകാരെ പോലെ തോന്നും, പക്ഷേ വൈരമുത്ത് കൗണ്ടറുടെ കാട്ടിലെ പട്ടാളമാണ് ഇവരൊക്കെ. വൈരമുത്ത് കൗണ്ടറുടെ ലോറിയുടെ ഹോൺ കേട്ടാൽ കാടിളകും, എല്ലാവരും ഒന്ന് പേടിച്ചു പോകും. ആനയെയും കാട്ടുപോത്തിനെയും ഒന്നുമല്ല, ഈ മനുഷ്യ പട്ടാളങ്ങളെയാണ് പേടിക്കേണ്ടത് എന്ന് പറയുകയാണ്. ശാലിനി ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് ഇനി നിങ്ങൾ തമ്മിൽ ആയിക്കോ, എനിക്ക് പോയിട്ട് വേറെ പരിപാടിയുണ്ട്, ലോഡ് കയറ്റാനുള്ളതാണ്, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് പറയുകയാണ്. തുടർന്ന് അവരോട്, ആ ഗുണ്ടകളോട് പറയുകയാണ്, ഇവളെ അങ്ങ് വെട്ടിയരിഞ്ഞ് കാട്ടിൽ തന്നെ കുഴിച്ചു മൂടിയരാ, മുകളിലൊരു തൈയും വെച്ചോ, തേക്കും തൈ തന്നെ ആയിക്കോട്ടെ, ഒരു പൊലിപ്പൊക്കെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് കൗണ്ടർ ഇങ്ങനെ തിരിയാനായിട്ട് പോകുമ്പോൾ ശാലിനി പെട്ടെന്ന് തൻ്റെ ആ സാരിത്തുമ്പിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന തോക്കെടുത്ത് കൗണ്ടറുടെ നേരെ നെറ്റിക്ക് നേരെ ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം എല്ലാവരും പേടിക്കുകയാണ്. ആ വടിവാളും വെട്ടുകത്തിയും ഒക്കെ ആയിട്ട് നിന്നവർ ഒരു നിമിഷം ഇങ്ങനെ പേടിച്ചു വായും തുറന്ന് നിൽക്കുകയാണ്. അന്നേരം തുടർന്ന് ശാലിനിയുടെ പഞ്ച് ഡയലോഗൊക്കെയാണ്, ഇംഗ്ലീഷിലാണ് പറയുന്നത്. എല്ലാവരോടും വെപ്പൺസ് താഴെ ഇടാൻ പറയുകയാണ്. അന്നേരം ആരാ മാഡം എന്നിങ്ങനെ പെട്ടെന്ന് കൗണ്ടർ ഇങ്ങനെ പേടിയോട് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി വിഷ്ണു IAS എന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരും പേടിച്ചു. തുടർന്ന് പറയാണ്, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ വണ്ടി സീസ് ചെയ്യുകയാണ്, പിന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്. Welcome to new world of Vairamuthu Gounder. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഡിസ്ട്രിക്ട് കളക്ടർ ഈ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് പുതിയൊരു ലോകത്ത് കാണാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തോക്കും ചൂണ്ടിരിക്കുന്നതും ആക്ഷൻ കുറേ ഡയലോഗും കൊണ്ട് നല്ല മാസ സീൻ തന്നെയാണ്. അവരെല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. തുടർന്നാണ് കളക്ടറുടെ ബേക്കിലെ ബാക്കി വണ്ടിയൊക്കെ വരുന്നത്. തുടർന്ന് ഈ പോലീസ് വണ്ടിയും പോലീസുകാരെ കാണുമ്പോൾ കൂടി നിന്നവരെല്ലാവരും അങ്ങ് ഓടുകയാണ്. ഡ്രൈവറും ക്ലീനറും ആ ചുറ്റും നിന്നവരെല്ലാവരും അങ്ങ് ഓടുകയാണ്, അയ്യോടാ പോലീസ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം കൗണ്ടർ മാത്രമാവുകയാണ്. തുടർന്ന് take him to custody and seize the vehicle എന്ന് ആ വന്നവരോട് ഇത് ശാലിനി ഓർഡർ കൊടുക്കുകയാണ്. സുബ്രഹ്മണ്യൻ പോലീസും ഒക്കെ തന്നെയാണ് വന്നത്. കളക്ടറുടെ വണ്ടിയും വരുന്നുണ്ട്. അന്നേരം വൈരമുത്തു കൗണ്ടറങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, നല്ലതേ നടക്കൂ കൗണ്ടറെ എന്നിങ്ങനെ പറയുകയാണ്. എല്ലാവർക്കും പേടിയായിട്ട് ഈ ശാലിനി ഇവിടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അതിന് മുന്നേയും കുറേ ഡയലോഗൊക്കെ ഉണ്ട്. തുടർന്ന് വൈരമുത്തുവിനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയാണ്. തുടർന്ന് ശാലിനി കളക്ടർ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. ആദ്യം കളക്ടറുടെ വണ്ടി, ജില്ലാ കളക്ടർ മധുരൈ എന്നാണ് ശാലിനിയുടെ വണ്ടിയിൽ ബോർഡ് വച്ചിരിക്കുന്നത്. പുറകെ പോലീസ് വണ്ടി, അതിന് പുറകെ പിന്നെ വൈരമുത്തുവിൻ്റെ ആ ലോഡും ലോറിയും കൂടെയായിട്ടാണ് വരുന്നത്. അത് കുറേ നേരം ഇങ്ങനെ പോകുന്ന കാണിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ സീറ്റിലിങ്ങനെ ഇരിക്കുന്നു. കുറേ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് ട്യൂണൊക്കെ ഇട്ട് ആ വണ്ടികളിങ്ങനെ പോകുന്നത് കാണിക്കുകയാണ്. ഇതേ സമയം വിഷ്ണുവിനെ ചന്ദ്രബോസും സോമശേഖരനുമൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. ആ ബാക്ക് ഡോർ തുറന്നുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം ഇറങ്ങട അങ്ങോട്ട്, നിനക്ക് ഇറങ്ങാനായിട്ട് ഇനി ആനയും അമ്പാരിയും കൊണ്ടുവരണമെന്നും പറഞ്ഞ് സോമശേഖരൻ ദേഷ്യപ്പെടുകയാണ്. അതൊക്കെ രസിച്ച് ചന്ദ്രബോസ് നിൽക്കുകയാണ്. പക്ഷെ ആ പ്രവൃത്തിയൊന്നും വിഷ്ണുവിന് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് വേറൊരു കോൺസ്റ്റബിൾ വിഷ്ണുവിനെ ഇങ്ങനെ പിടിച്ചിറക്കുന്നുണ്ട്. അന്നേരവും സോമശേഖരൻ പിറകെ നിന്നുകൊണ്ടിട്ട് നടക്കട അങ്ങോട്ട് എന്നൊക്കെ പറയുകയാണ്. വിഷ്ണു ആണെങ്കിൽ കലിപ്പിലെ ദേഷ്യം കടിച്ചമർത്തി മുന്നോട്ട് നടക്കുകയാണ്. തുടർന്ന് അവനെ ഇങ്ങോട്ട് കൊണ്ടുവാ എന്നിങ്ങനെ ചന്ദ്രബോസ് പറയുമ്പോൾ പിറകെ വിഷ്ണുവായിട്ട് ബാക്കി കോൺസ്റ്റബിൾമാരൊക്കെ വരികയാണ്. തുടർന്ന് അകത്തേക്ക് കയറുമ്പോൾ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ പാറാവുകാരൻ കോൺസ്റ്റബിൾ ചന്ദ്രബോസിനെ സല്യൂട്ടങ്ങ് ചെയ്യുന്നുണ്ട്. തുടർന്ന് പുറകെ വരുന്ന വിഷ്ണുവിനെ ആശാനെ എന്നിങ്ങനെ ദയനീയമായിട്ട് വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കൈയെടുത്ത് കാണിക്കുകയാണ്. അതിനുശേഷം അപ്പോഴും നടക്കട എന്നിങ്ങനെ സോമശേഖരൻ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെയും കൊണ്ട് ചന്ദ്രബോസിന്റെ ക്യാബിനിലേക്ക് എത്തുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് SI സോമശേഖരന്റെ ക്യാബിനിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് നിനക്ക് ഈ ഓഫീസ് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് മറവി രോഗമൊന്നും ഇല്ല ചന്ദ്രബോസേ, നിന്നേക്കാൾ കൂടുതൽ ഞാനിവിടെ വന്നിട്ടുണ്ട്, അത് നീ CA ആവുന്നതിന് മുമ്പാണ് എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ മുമ്പ് എൻ്റെ CAയുടെ ഓഫീസ് ഇവിടെയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനങ്ങ് അസിസ്റ്റന്റ് കമ്മീഷണറിലെ ഓഫീസിലേക്ക് കറങ്ങുന്ന കസേരയിലേക്ക് അങ്ങ് മാറ്റി. പക്ഷേ നീയോ അന്നും ഇന്നും മുക്കാൽ ചക്രത്തിൻ്റെ ഗുണ്ട തന്നെയാണ്, നിനക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിൽ ചന്ദ്രബോസ് എത്തിയിരിക്കുകയാണ്, നിനക്ക് ഒരു മാറ്റവുമില്ല, ഗുണ്ട എന്നും ഗുണ്ട തന്നെ എന്ന് പറയുകയാണ്. അന്നേരം ഇങ്ങനെ തലയൊക്കെ കുലുക്കി ഗാംഭീര്യത്തോടെ തന്നെ വിഷ്ണു നിൽക്കുകയാണ്.
തുടർന്ന് പറയുകയാണ്, കണ്ടെടുത്ത ആയുധം ഇങ്ങ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ സോമശേഖരനെ ആയുധം കൊണ്ടുവയ്ക്കുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഈ സോമശേഖരനെ ഒതുക്കാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക്, പക്ഷെ നിന്റെ താഴ്ച കാണാനായിട്ട് ഞാൻ നേരിട്ട് ഇവിടെ വന്നിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് ആ തോക്കിങ്ങനെ കവറിൽ നിന്ന് എടുക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അത് സത്യഭാമയുടെ വീട്ടുമുറ്റത്തെ ചാമ്പമരത്തിൽ കായ്ച്ചു വന്നതൊന്നും അല്ലല്ലോ, സർക്കാർ ലൈസൻസോട് കൂടി സൂക്ഷിച്ചിരുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞിട്ടെന്ത് കാര്യം, ഇതിപ്പോൾ നിന്റെ അവസ്ഥ തന്നെയാണ് ഇതിനും. ഇന്നലെ വരെ ലൈസൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഇത് അനധികൃതം എന്ന് പറയുകയാണ്. 6 അല്ല 60 വർഷം എടുത്താലും നിനക്കൊന്നും ഒരു മാറ്റവും ഉണ്ടായില്ല എന്നും പറഞ്ഞ് അങ്ങ് ചന്ദ്രബോസ് കളിയാക്കുമ്പോൾ നിങ്ങൾ പിന്നെ CIയിൽ നിന്നും ACPയിലേക്ക് മാറിയിരിക്കാം, പക്ഷേ ഉള്ളിലെ ചെറ്റത്തരത്തിന് മാറ്റമൊന്നും ഇല്ലല്ലോ ചന്ദ്രബോസ് എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് കളിയാക്കുകയാണ്. അന്നേരം എന്തുവാടാ നീ പറയുന്നതെന്നും പറഞ്ഞ് സോമശേഖരൻ വിഷ്ണുവിൻ്റെ ഷർട്ടിങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ സോമശേഖരനെ നോക്കുകയാണ്. അന്നേരം തോക്കും പിടിച്ചിരിക്കുന്ന ചന്ദ്രബോസ് പറയണം, വിട്ട് കളയടോ, അവൻ പറയാനുള്ളത് പറയട്ടെ എന്ന്. അന്നേരം എന്നാലും സാറിനെ കുറിച്ച് എന്തനാവശ്യങ്ങളാണ് അവൻ പറയുന്നതെന്ന് കേൾക്കുമ്പോൾ താൻ വിട്, അവൻ പറയട്ടെ, ഇനി അവന് ചിലപ്പോൾ പറയാനുള്ള അവസരം കിട്ടിയില്ലെങ്കിലോ, ഓ പറ വിഷ്ണു എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ആടി ആടി ഇരിക്കുകയാണ്. അന്നേരം ഷർട്ടൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. പറഞ്ഞല്ല, എനിക്ക് പ്രവർത്തിച്ചാണ് ശീലം, പക്ഷേ അതൊക്കെ വിഷ്ണു കുറേ കാലമായിട്ട് അങ്ങ് നിർത്തി വെച്ചിരിക്കുകയാണ്. അന്ന് അവൻ ചെറിയൊരു ശ്രമം നടത്തുകയാണ്. ഇനിയിപ്പോൾ നീയൊക്കെ അതിന് അനുവദിക്കില്ലെങ്കിൽ അത് ഞാനങ്ങ് മാറ്റി വെച്ചേക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ രണ്ട് വിരലുമൊക്കെ കൂട്ടി കോർത്ത് ഇങ്ങനെ ഞെട്ടയൊക്കെ ഒടിക്കുകയാണ്. തുടർന്ന് തോക്കുമായിട്ട് ചന്ദ്രബോസ് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവിനോട് പറയുകയാണ്, നീയൊക്കെ അങ്ങ് നന്നായാലും സ്ക്രിപ്റ്റിൽ എന്തുവാടാ ഒരു രസം, അഴിമതിക്കാരനായ ഒരു പോലീസ് ഓഫീസർ എന്നും ജനങ്ങൾക്ക് ഒരു ഭീഷണി തന്നെയാണ്. ജനങ്ങൾ അയാളുടെ അഴിമതിയിൽ കിടന്നങ്ങ് വട്ടം ചുറ്റുമ്പോൾ അതിൽ നിന്നും ഒരു നേതാവ്, നിന്നെ പോലെ ഒരു നേതാവ് അങ്ങോട്ട് ഉയർത്തെഴുന്നേറ്റ് വരും, ജനസമ്മതനായ ഒരു നേതാവ്. അവസാനം പോലീസുകാരൻ്റെ അഴിഞ്ഞാട്ടമൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുമ്പോൾ ഈ അഴിമതിക്കാരനായ പോലീസുകാരൻ നേതാവിൻ്റെ കാൽക്കൽ വീഴും. അങ്ങനെയൊക്കെയല്ലേ കഥ വരുന്നത്, അങ്ങനെയല്ലേ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് വിഷ്ണുവിന് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങിയാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് വിഷ്ണു ഇങ്ങനെ ചിരിച്ച് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ക്ലൈമാക്സിൽ സ്ക്രിപ്റ്റിൽ ഒരു വ്യത്യാസമുണ്ട്. അഴിമതിക്കാരനും വില്ലനുമായ പോലീസുകാരൻ നായകനെ വ്യക്തിവൈരാഗ്യം, പഴയ വൈരാഗ്യം വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടലിൽ നായകൻ കൊല്ലപ്പെടുന്നു. അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്നത്. ഇത് നിനക്ക് വിരിച്ച വല തന്നെയാണ്, സത്യഭാമയ്ക്ക് വിരിച്ച വലയല്ല. നീ അതിലേക്ക് വന്ന് വീഴും എന്നെനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ തള്ളുകയൊക്കെ ചെയ്യുകയാണ്. പക്ഷെ അന്നേരവും വിഷ്ണു ചിരിച്ച് തന്നെ ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. ഇതേസമയം പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് വിഷ്ണു സത്യഭാമ അല്ല അർജുനും സത്യഭാമയും കൂടി എത്തുകയാണ്. അന്നേരം വിഷ്ണുവിനെ നേരത്തെ ആശാനെ എന്ന് വിളിച്ച പോലീസ് ആ കോൺസ്റ്റബിൾ ഓടിച്ചെന്ന് സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സത്യമ്മ, എത്രയും പെട്ടെന്ന് വിഷ്ണു ആശാനെ ഇറക്കിക്കൊണ്ട് പോകാൻ നോക്ക്, ഇവിടെ ചില ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ട്, പ്രശ്നം ഇത്തിരി വഷളാണ്, പോലീസ് ലോക്കപ്പിൽ കെട്ടിത്തൂക്കിയാലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സത്യഭാമയാണെങ്കിൽ അങ്ങ് പരിസരമൊക്കെ നഷ്ടപ്പെട്ട് ആകെ അയ്യോ ഒന്നും പറഞ്ഞ് അങ്ങ് നിൽക്കുകയാണ്. അർജുനും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ഇതേസമയം വിഷ്ണുവിനോട് ചന്ദ്രബോസ് ചോദിക്കുകയാണ്, അല്പം പേടിച്ചു പോയി അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചന്ദ്രബോസിന് തോളത്തിങ്ങനെ തട്ടിയിട്ട് കടൽ കണ്ടിട്ട് പേടിച്ചിട്ടില്ല പിന്നെയാണ് എന്ന് പറഞ്ഞ് എന്തോ ഒരു ചീത്തവാക്ക് പറയാൻ വന്നിട്ട് വിഷ്ണു അതങ്ങ് മനസ്സിലൊതുക്കുകയാണ്. എന്നിട്ടങ്ങ് ചിരിക്കുകയാണ്. നിന്റെ സ്ക്രിപ്റ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ചന്ദ്രബോസെ, പക്ഷേ അതങ്ങോട്ട് നടക്കില്ല, ഡയറക്ഷൻ അത്ര പോരാ, അത് നടക്കാനും പോകുന്നില്ല, നിനക്ക് മുൻ പരിചയമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് ചന്ദ്രബോസിനെ അങ്ങ് കളിയാക്കുകയാണ്. ഇതേസമയം വെളിയിൽ നിൽക്കുന്ന കോൺസ്റ്റബിൾ സത്യഭാമയോട് പറയുന്നുണ്ട്, സത്യഭാമയോട് വിഷ്ണുവാശാനോടും സ്നേഹമുള്ള ഒരു പോലീസുകാരും ഇവിടെ ഇല്ല. പിന്നെ സോമശേഖരൻ്റെ കാര്യം അറിയാമല്ലോ, അയാൾക്ക് വിഷ്ണുവാശാനോട് നേരത്തെ കലിപ്പുള്ളതാണ്. ഇവിടെയുള്ള പോലീസുകാരെ ഒക്കെ മാറ്റിയിട്ട് ക്രിമിനലായിട്ടുള്ള പോലീസുകാരെയാണ് വച്ചിരിക്കുന്നത്, ഗുണ്ടാ പോലീസ് തന്നെയാണ്. അയാൾ പറയുന്നത് പോലെയൊക്കെ നടക്കൂ എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും നടക്കില്ല എന്ന് സത്യഭാമയ്ക്കും അർജുനും മനസ്സിലാവുകയാണ്. തുടർന്ന് വിഷ്ണു പിന്നെ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, താൻ പിന്നെ CAയിൽ നിന്ന് ACPയിലേക്ക് ഏതിലേക്ക് മാറിയാലും തൻ്റെ ഉള്ളിലുള്ള രക്തത്തിൻ്റെ ഗുണം അങ്ങോട്ട് മാറാനായിട്ട് പോകുന്നില്ലല്ലോ, പൂച്ചയ്ക്ക് കമ്മലിട്ട പോലെ താൻ ഇവിടെയൊക്കെ നടക്കും, ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. പിന്നെ തൻ്റെ കയ്യിലിരിക്കുന്ന തോക്കിൽ നിന്ന്, തോക്ക് വിഷ്ണുവിന് ഒരു കളിപ്പാട്ടം പോലെയാണ്, അതിൽ നിന്ന് ഒരു ജീവൻ എടുക്കാനായിട്ട് വിഷ്ണുവിന് ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൽ ഉണ്ട ഉണ്ടായാൽ മാത്രം മതി, പൊട്ടിക്കാൻ പഠിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അങ്ങനെ വാശിയോട് പറയുമ്പോൾ ചന്ദ്രബോസിന് വാശി കൂടുകയാണ്. എങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കിയാലോടോ എന്ന് പറഞ്ഞ തോക്ക് വിഷ്ണുവിൻ്റെ നെഞ്ചത്തേക്ക് ഇങ്ങനെ കുത്തി അമർത്തുകയാണ്. അതേ വിഷ്ണു ഇങ്ങനെ തീക്ഷ്ണമായിട്ട് ചന്ദ്രബോസിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ പൊട്ടിക്കടോ, അതിന് തോക്കിൽ ഉണ്ട വേണം, രക്തം കൊണ്ട് പൊട്ടിക്കണം, ആ രക്തഗുണം സ്വന്തം ശരീരത്തിലെ ചോരയിൽ വേണം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രബോസ് ദേഷ്യപ്പെടുകയാണ്. പൊട്ടിക്കട്ടേടാ എന്ന് ചോദിക്കുകയാണ്. പൊട്ടിക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ അങ്ങ് അലറുകയാണ്. അന്നേരം വെളിയിൽ അർജുനും സത്യഭാമയൊക്കെ നിൽക്കുകയാണ്. പെട്ടെന്നൊരു വെടിയൊച്ചയുടെ ശബ്ദം കേൾക്കുകയാണ്. പക്ഷേ ചന്ദ്രബോസിനെയും വിഷ്ണുവിൻ്റെയും കണ്ണുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അന്നേരം ആ എന്താ ശബ്ദം എന്ന് പറഞ്ഞ് സത്യഭാമയും വിഷ്ണുവും കൂടി അല്ല അർജുനും കൂടി ഓടി ഇങ്ങ് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച, ചന്ദ്രബോസ് വെടി പൊട്ടിച്ചു, പക്ഷേ മുകളിലേക്കാണ് പൊട്ടിച്ചിരിക്കുന്നത്. വിഷ്ണു മുമ്പ് തന്നെ നിൽക്കുകയാണ്. അന്നേരം എന്താ മോനെ മോനെ എന്നും പറഞ്ഞ് സത്യഭാമയും ഓടി കയറുമ്പോൾ അത് അമ്മേ ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കാനുള്ള ശ്രമമാണ് വിഷ്ണുവിനവിടെ. ഇങ്ങോട്ട് മാറി നിൽക്കടാന്നും പറഞ്ഞ് വിഷ്ണുവിനെ സത്യഭാമയുടെ മുന്നിൽ നിന്നും ചന്ദ്രബോസ് നേരെ പിടിച്ചു നിർത്തുകയാണ്. നിങ്ങളുടെ മകന്റെ നെഞ്ചിലേക്ക് ഒരു ഓട്ട ഇടാൻ നോക്കിയതാണ്, ഇവന്റെ തിളപ്പ് അങ്ങോട്ട് മാറിയിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം അതങ്ങനെയല്ലേ വരികയുള്ളൂ, ഇത് സത്യഭാമയുടെ മകൻ വിഷ്ണു ആണെന്ന് പറയുമ്പോൾ ഈ ഡയലോഗ് കുറച്ച് മുമ്പേ നേരത്തെ കണ്ടതല്ലേ ഉള്ളൂ, നമ്മളങ്ങോട്ട് കേട്ടതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണാവോ തമ്പുരാട്ടി ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് എന്തെങ്കിലും ഓച്ചാനിച്ചിരിക്കുന്നതൊക്കെ കാണിച്ച് ചന്ദ്രബോസ് അങ്ങോട്ട് കളിയാക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് ദേഷ്യം കടിച്ചമർത്തിയിരിക്കുകയാണ്. സത്യഭാമയും ആകെ കലിതുള്ളി, പക്ഷെ ഒന്നും പറയാനോ ചെയ്യാനോ അവിടെ സാധിക്കുന്നില്ല. അന്നേരം സൂക്ഷിച്ച് സംസാരിക്കണം മിസ്റ്റർ ചന്ദ്രബോസ് എന്നും പറഞ്ഞ് അർജുൻ ഇടയ്ക്ക് കയറുകയാണ്. വിഷ്ണുവിനെ ജാമ്യത്തിലെടുക്കാനാണ് വന്നതെന്ന് പറയുമ്പോൾ ഓ ആളെ മനസ്സിലായി, വക്കീൽ സാർ അല്ലേന്നും പറഞ്ഞ് ചന്ദ്രബോസ് അർജുനെയും കളിയാക്കുകയാണ്. അന്നേരം താനെന്താ ആളെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും അല്ല എന്നും പറഞ്ഞ് ചന്ദ്രബോസ് കസേരയിലേക്ക് ചെന്നിരുന്നിട്ട് ഈ നീതിന്യായ വ്യവസ്ഥയോടൊക്കെ വളരെ ആദരവ് പുലർത്തുന്ന ആളാണ് വക്കീൽ സാറ്, സാറിൻ്റെ ഡ്യൂട്ടി ചെയ്തോ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ ജാമ്യത്തിലെടുക്കാനാണ് വിത്ത് ഇമ്മീഡിയറ്റ്ലി എന്ന് പറയുമ്പോൾ അയ്യോ അതിനുള്ള വകുപ്പൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മൾ വെറും അസിസ്റ്റൻറ്റ് കമ്മീഷണർ SI നിൽക്കുന്നുണ്ട്. ആ പുള്ളിയോട് ചോദിക്കുമെന്ന് പറഞ്ഞ് സോമശേഖരന് നേരെ ചൂണ്ടുകയാണ്. അന്നേരം അതിന് ഇയാൾക്ക് ചെവി പൊട്ടൊന്നും ഇല്ലല്ലോ, ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ എന്നിങ്ങനെ സോമശേഖരനെ നോക്കി അർജുൻ പറയുകയാണ്. തുടർന്ന് പ്രതിയെ ജാമ്യത്തിൽ വിടാൻ പറ്റില്ല എന്നിങ്ങനെ സോമശേഖരനെ അർത്ഥമുറിച്ച് പറയുമ്പോൾ അർജുൻ സോമശേഖരന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിഷ്ണുവിനെതിരെ ഏത് സെക്ഷനാണ് ചാർജ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അതെന്നും പറഞ്ഞ് സോമശേഖരൻ തപ്പുകയാണ്. അന്നേരം ചന്ദ്രബോസിന് ആകെ മാനക്കേട് വരികയാണ്. അന്നേരം തന്റെ കക്ഷിക്കെതിരെ ഏത് സെക്ഷനാണ് ചാർജ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാനുള്ള അവകാശം ഒരു വക്കീലിനുണ്ട്, പറയടോ എന്ന് പറയുമ്പോൾ സോമശേഖരൻ ഇങ്ങനെ ചന്ദ്രബോസിനെ നോക്കിയാണ്. എടോ പോലീസുകാരെ മാനം കെടുത്താതിരിക്കടോ എന്ന് പറഞ്ഞിട്ട് സെക്ഷൻ ചന്ദ്രബോസ് പറയുന്നുണ്ട്. അന്നേരം അത് കുഴപ്പമൊന്നുമില്ലല്ലോ, ജാമ്യം കിട്ടാവുന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ അർജുൻ പറയുകയാണ്. അന്നേരം വിടാൻ പറ്റത്തില്ലെന്ന് പറയടോ എന്നിങ്ങനെ, വിടാൻ സൗകര്യമില്ലെന്ന് പറയടോ എന്നിങ്ങനെ സോമശേഖരനോട് ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് സത്യഭാമയും അർജുനും വിഷ്ണുവും ഒക്കെ. പക്ഷെ ചന്ദ്രബോസ് ഒരു കുലുക്കവും ഇല്ലാതെ അങ്ങ് ഇരിക്കുകയാണ്. ഇത്രയുമാകുമ്പോൾ ഇത് ചാപ്റ്റർ 2-ലെ രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്തായാലും ആദ്യത്തെ എപ്പിസോഡും രണ്ടാമത്തെ എപ്പിസോഡും കൊള്ളാം. ശാലിനി ഇതുവരെയും ഇങ്ങോട്ടത്തേക്ക് എത്തിയിട്ടില്ല. അവരുടെ വണ്ടിയാണ് വരുന്നതേ കാണിക്കുന്നുള്ളൂ. ഇനി എന്താകും എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും സത്യഭാമയ്ക്ക് അവിടെ ഇവിടെയും ഒന്നും ഈ രണ്ട് എപ്പിസോഡിലും ജയിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കാണാം. Okay, thank.